അടിപൊളി ചിക്കൻ ഫ്രൈയും, ചിക്കൻ ഫ്രൈ അല്ല, തന്തൂരി ചിക്കൻ, സോറി, തന്തൂരി ചിക്കനും അതിനൊക്കെ അതാ ഇവിടെ അടിപൊളി കുബൂസൊക്കെ കേട്ടോ. കുബൂസുണ്ട്, ചപ്പാത്തിയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതാ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചാനലിന് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ കുബൂസും കൂട്ടി നമ്മൾ എടുക്കാൻ പോകണം. നമ്മുടെ തന്തൂരിയാണ്, കിടിലൻ തന്തൂരി കേട്ടോ. അടിപൊളി തന്തൂരിയാണ്, നല്ല ഡ്രൈ ആയിട്ടുള്ള തന്തൂരി കേട്ടോ. ഓക്കെ, എന്താ കണ്ടോ, അടിപൊളി ഐറ്റമാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതേ കണക്കൊരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. ഇത് നല്ല, ഞാൻ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ, നമുക്ക് ഇതിനോട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലേറ്റിൽ വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഏകദേശം ഇതാ ഇത് വെച്ചപ്പോൾ തന്നെ ഏകദേശം നമ്മുടെ പ്ലേറ്റ് ഒന്ന് കവറായി കേട്ടോ. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കൂടെ ഇതിനകത്ത് ഇരിക്കില്ല, അതാണ് സംഭവം. അപ്പോൾ നമുക്കത് കുബൂസ് ഉണ്ട് കഴിക്കാനായിട്ട് കേട്ടോ. കുബൂസിൻ്റെ കൂടെ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് എടുക്കുകയാണ്. നല്ലൊരു കിടിലൻ ഒരു ഐറ്റമാണ് ഞാൻ കഴിക്കുന്നത്, അടിപൊളിയാണ്, super. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തന്തൂരി ചിക്കനാണ് ഞാൻ കഴിക്കുന്നത്. തന്തൂരി ഉണ്ട്, അൽഫാമും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടും കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു അൽഫാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അൽഫാമുണ്ട്, തന്തൂരിയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് പതുക്കെ അങ്ങ് തുടങ്ങാം കേട്ടോ. നല്ല കിടിലായിട്ടാണോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം. നല്ലൊരു ഐറ്റം കേട്ടോ. നല്ല കിടിലൊരു തന്തൂരി ചിക്കനാണേ. ഇത് അടിപൊളി തന്തൂരി ചിക്കൻ കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഒരു കാര്യം ചെയ്യാം. നമുക്ക് ഈ കുബൂസ് ഒന്ന് മുറിച്ചെടുക്കാം. കുബൂസ് ഒന്ന് മുറിച്ചെടുത്തിട്ട് നമ്മളെ തന്തൂരി, ഇതാ തന്തൂരി എടുത്തിട്ടുണ്ട്. തന്തൂരി നമുക്കത് കുബൂസിൻ്റെ കൂടെ ഇങ്ങനെ ഒന്ന് ഇത് ചെയ്യാം. ഓക്കെ, അടിപൊളി ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളത് മേടിച്ചാൽ കേട്ടോ. അപ്പോൾ ഇത് Kerala ത്തിലെ എല്ലായിടത്തും ഇതിൻ്റെ എന്താ പറയുക ഹോട്ടൽസ് ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള അത്യാവശ്യം വലുപ്പമുള്ള കോഴി തന്നെയാണ് അവരെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറയുക, കമൻറ്റ് ബോക്സിൽ ഞാൻ വയ്ക്കാം കേട്ടോ. Kerala ത്തിൽ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം Kerala ത്തിലെ എല്ലായിടത്തും ഉണ്ട് ഇവരുടെ ഹോട്ടൽ. അപ്പം എവിടെ വേണമെങ്കിലും Kerala ത്തിൽ അവർ ഡെലിവറി ചെയ്യും കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. നല്ല കിട്ടിലെന്താ അടിപൊളി ഒരു തന്തൂരിയാണ് നമ്മൾ അടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, തന്തൂരി മാത്രമല്ലായിരുന്നു, നമുക്ക് ഇവിടെ ഷവായി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള ചിക്കൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാൻ പോണേ. കിട്ടിലുള്ള ഐറ്റം സൂപ്പറായിട്ട് അടിപൊളി. ഓക്കെ, ചപ്പാത്തിയുണ്ട്, അതിനൊക്കെ തന്നെ ഗുഗൂസും ഉണ്ട്.
അങ്ങനെ തന്തൂരി, ഞാനെടുത്ത തന്തൂരിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഷവായി ഉണ്ടായിരുന്നേ, ഷവായി ഉണ്ടായിരുന്നു, പിന്നെ കുറേ ഐറ്റംസ് നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ തന്തൂരി മാത്രം എടുത്തിട്ടുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ ഞാൻ അതാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത് കേട്ടോ. കാരണം നല്ല അടിപൊളി ഒരു ഐറ്റമുണ്ട്, നല്ല കിടിലം സൂപ്പറായിട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ Kerala ത്തിന്റെ അകത്ത് അവർക്ക് ഇതാ എല്ലായിടത്തും അവരെ ഹോട്ടൽസ് ഉണ്ട് കേട്ടോ. അതും നല്ല അടിപൊളി ഹോട്ടലാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ കഴിക്കുന്നത് ഇതാ കിട്ടുന്ന തന്തൂരിയാണ്, അടിപൊളി തന്തൂരി. അപ്പോൾ ഞാനതാ ജസ്റ്റ് ഇന്ന് ഈ തന്തൂരിയുടെ മസാല മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല മസാലയാണ്, മസാല മാത്രം കൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ചപ്പാത്തി കഴിക്കുകയാണ്. അപ്പോൾ നമുക്ക് പീസ് എടുക്കാം കേട്ടോ. കണ്ടോ, നല്ല കിടിലം പീസാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിക്കാം കേട്ടോ. കേട്ടോ, അടിപൊളി കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കോഴിയാണ് അവർ എടുക്കുന്നത് കേട്ടോ, വലിപ്പമുള്ള കോഴി തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ കഴിക്കാൻ പോണേ. ഓ, അടിപൊളി കേട്ടോ, കിടിലം ചപ്പാത്തി. അപ്പോൾ ചപ്പാത്തി മസാല എടുക്കുന്നു കേട്ടോ. ഇത് നമ്മൾ വേറെ ഒരു കറി എടുത്തില്ല കേട്ടോ. ഇതെല്ലാം നമ്മൾ തന്തൂരിയുടെ മസാല കൊണ്ട് മാത്രമുള്ള ചപ്പാത്തി കഴിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ കുബൂസ് ഇരിപ്പുണ്ട്, കുബൂസ് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്ക് നമ്മളവിടെ നിന്ന് ഇത് നമുക്ക് എടുക്കാം. ഓക്കെ, നല്ല പുളപ്പനായിട്ട് കേട്ടോ, അടിപൊളി. ഓക്കെ, നമുക്ക് തന്തൂരി ഇങ്ങനെ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഐറ്റം കേട്ടോ. നല്ല കിടിലൻ തന്തൂരിയാണ്. ഫുൾ പീസ് ആയിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ കഴിക്കരുത്, അപ്പോൾ നെറ്റ്വർക്കിൻ്റെ ചെറിയൊരു ഇഷ്യൂ പറ്റിപ്പോയി, അതാണ്. ഓക്കെ, കണ്ടോ, സംഭവം നല്ല കിടിലമാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ജസ്റ്റ് ഇതാ ഇതിലേക്കൊന്ന് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ഒന്ന് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. നമുക്ക് നമ്മളെ കുബൂസിൽ വെച്ചിട്ടൊന്ന് പൊതിയാം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്. അപ്പം അതാണ് നമ്മളെപ്പോഴും ഇങ്ങനെ പറയുന്നത്, ഒന്ന് subscribe ചെയ്യണമെന്ന്. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. ഇതേ അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമ്മൾ തന്തൂരിയാണ് ഇവിടെ ചെയ്യുന്നത്. തന്തൂര വെച്ചിട്ട് കുബൂസ് ഒന്ന് അടച്ചിട്ട് എടുക്കുകയാണ്. അടിപൊളി രുചി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. ഇതേ Kerala ത്തിലെല്ലായിടത്തും ഇതിൻ്റെ അതുണ്ട്, അവരുടെ ഹോട്ടലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, നിങ്ങൾക്ക് ഇത് കണക്ക് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഞാൻ പറയാൻ കാരണം വെച്ചാൽ Kerala ത്തിൽ എല്ലായിടത്തും ഉണ്ട്. മാത്രമല്ല അവർ ചെറിയ കോഴിയല്ല ഉപയോഗിക്കുന്നത്, എപ്പോഴും ഒരു വലിയ കോഴി തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കുബൂസ് ഇത് പൊതിച്ചിട്ടുണ്ട്, ഞാൻ കഴിക്കാൻ പോവാണ്.
അടിപൊളി കിടിലം സൂപ്പറായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കതിന് ചപ്പാത്തി എടുക്കാം. ഈ ചപ്പാത്തി ഒന്ന് മുറിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ചപ്പാത്തി ഒന്ന് എടുത്തിട്ട് ഈ ചപ്പാത്തിയുടെ അകത്ത് നമുക്കൊന്ന് ചെയ്യാം കേട്ടോ. ഇത് ചപ്പാത്തിയുടെ അകത്തുകൂടെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. കേട്ടോ, അടിപൊളിയായിട്ട് ഇങ്ങനെ അവിടെ ഫിക്സ് ചെയ്ത്. ഓക്കെ, അപ്പോൾ നമുക്ക് പറ്റില്ല നമ്മുടെ തന്തൂരിയുടെ സാൻഡ്വിച്ചൊക്കെ കഴിക്കുന്ന ആൾക്കാർ ചപ്പാത്തി അകത്ത് വയ്ക്കുക കേട്ടോ. ഇതേത്തെ ചപ്പാത്തിയുടെ അകത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ വെച്ചു. ഇങ്ങനെ പൊതിഞ്ഞെടുക്കാം കേട്ടോ. സംഭവം ഞാൻ അതാ വേറെ ഒരു കറി കൂടെ എടുത്തിട്ടില്ല. ഇതിൻ്റെ ആ ഒരു അരപ്പ് മാത്രം മതി കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ അതാ ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് സാധനമുണ്ട്. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിഡിലൊരു ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. സംഭവം നല്ല കിടിലോട്ടോ. ഓ super. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടില അടിപൊളിയായിട്ടുള്ള ഒരു തന്തൂരി ചിക്കൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യാം. നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് കുറവ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ ചെയ്യാം. അത് അടിപൊളി മസാല വെച്ച ഒരു തന്തൂരി ചിക്കൻ എൻ്റെ മുന്നിൽ ഇരിക്കുക കേട്ടോ. കിടിലാണ്. ഓക്കെ, ഞാൻ കഴിക്കാൻ പോകണം. സൂപ്പറായിട്ടുള്ളൂ. നമുക്ക് ചപ്പാത്തി ഉണ്ട്, അതുപോലെ കുബൂസുണ്ട് ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഞാൻ എടുത്തേക്ക് തന്തൂരിയാണ്. നമുക്ക് ഷവായി ഉണ്ടായിരുന്നു കേട്ടോ, ആൽഫാം ഉണ്ടായിരുന്നു, ഷവായി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്തൂരി എടുത്തു കേട്ടോ, ബാക്കിയെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ഇതേ കണക്ക് ഒരു കിടിലം ചിക്കൻ മുളക് തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ഞാനത് നമ്മൾ പിൻ ചെയ്യുന്നുണ്ട് കമൻറ്റിൽ കേട്ടോ. അപ്പോൾ ഇത് മേടിച്ചത് ആ ഹോട്ടൽ എല്ലാവർക്കും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഞാൻ കമൻറ്റ് ചെയ്ത് വെക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ, കിട്ടിലാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള കോഴി തന്നെയാണ് അവർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അടിപൊളിയാ, ഓ super കിടിലം. ഓക്കെ, നമ്മൾ ചപ്പാത്തി എടുക്കാം. ചപ്പാത്തി നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഇതാ ഡിന്നറൊക്കെ കഴിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, നമുക്കിതാ ചപ്പാത്തിയിൽ എടുത്തുനിന്ന് റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് റോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ സാൻഡ്വിച്ചൊക്കെ കഴിക്കുന്ന പോലെ നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിനകത്ത് എന്ത് വെറൈറ്റി നമുക്ക് വേണമെന്നുണ്ടെങ്കിലും അവർ ഉണ്ടാക്കി തരും കേട്ടോ. നമ്മൾ പറഞ്ഞാൽ മാത്രം മതി. സംഭവം നല്ല കിടിലമാണ്. ഞാൻ കടിക്കാൻ പോണേ. ആ അടിപൊളി കേട്ടോ, super.
കിടിലം ഐറ്റം കേട്ടോ, അടിപൊളി. നമുക്ക് ഇതൊക്കെ തന്തൂരിയാണ്. ഓക്കെ, നമുക്കിനി അൽഫാം ഇരിപ്പുണ്ട്, പക്ഷെ അൽഫാമിന് പോകുമെന്ന് അറിയാൻ വയ്യ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ജസ്റ്റ് കഴിക്കുന്നത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടി എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയായിട്ട് കേട്ടോ. അതായത് നമ്മൾ കഴിക്കാൻ പോണ തന്തൂരി. ഓ അടിപൊളി കേട്ടോ, ഓ കിടിലം ഐറ്റം ആണോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമുക്കത് കുബൂസ് അവിടെ ഉള്ളത് കേട്ടോ. കുബൂസ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്. അപ്പോൾ കുബൂസ് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കുബൂസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുബൂസിൻ്റെ നമുക്കതാ ജസ്റ്റ് നമ്മളത് ദാ ഇവിടെ നിന്ന് ഒരു പീസ് നമുക്ക് ഇളക്കാം കേട്ടോ. തന്തൂരിയുടെ ഒരു പീസ് ഇതാ ഇവിടെ നിന്ന് ഇളക്കാം കണ്ടോ. അടിപൊളി കിട്ടില്ല കേട്ടോ, നല്ല രുചിയാണ്. അപ്പോൾ ഞാൻ അതാണ് ഇത്രയും ഉറപ്പിൽ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പറയാം. നിങ്ങൾ ഇനിയിപ്പോൾ Kerala ത്തിൻ്റെ അകത്ത് എവിടെയാണെങ്കിലും അവർക്ക്, കാരണം എല്ലാ നമ്മുടെ ഡിസ്ട്രിക്റ്റിലും അവർക്ക് ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പൊതിയണേ. ഇതെങ്ങനെ പൊതിഞ്ഞ് കഴിക്കാനുള്ള കേസ് അടിപൊളി ടേസ്റ്റാണ് സംഭവം, നല്ല കിടിലമാണ്. ഓക്കെ, ഓക്കെ, ഇതാ എടുത്തിട്ടുണ്ട്, കഴിക്കാൻ പോണം. ഓ super കിടിലം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഇതാ കിടിലം കിടിലം വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ, അടിപൊളി. ഇപ്പോൾ ചപ്പാത്തി എടുക്കാം കേട്ടോ. ചപ്പാത്തി നല്ല സോഫ്റ്റ് ചപ്പാത്തി. നമുക്ക് നമ്മളിതിൻ്റെ മസാല ഉണ്ടല്ലോ, മസാല മാത്രം നമ്മൾ എടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ മസാല മാത്രം മതി കേട്ടോ കഴിക്കാനായിട്ട്, അത്രയ്ക്ക് നല്ല രുചി. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണം. യെസ്, അതായത് നമുക്ക് ഈ നമ്മൾ ഇപ്പോൾ കഴിക്കുന്ന സാധനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എന്താ പറയുക, ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാനിങ്ങനെ അത്രയും ഇതായിട്ട് പറയാം, അത്രയും ടേസ്റ്റ് ഉണ്ട്. അതിനൊക്കെ തന്നെ ഇവരെ ഹോട്ടൽസ് Kerala ത്തിലെ എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ, എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഇരിക്കുന്ന വീട്ടിൽ തന്നെ ഡെലിവറി ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. വേണമെന്നുള്ള ഫ്രണ്ട്സിന് പറഞ്ഞാൽ മതി കേട്ടോ. അടിപൊളി ഐറ്റമാണ്, അത്രയും കോൺഫിഡൻസിൽ ഞാൻ പറയാൻ കേട്ടോ. നല്ല രുചി, super ഐറ്റം കേട്ടോ, കിടിലമാണ്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോണേ, അടിപൊളി കേട്ടോ, super അടിപൊളി.
കിട്ടില്ല കേട്ടോ, അടിപൊളി രുചി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ഇത് തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കി കൂടെ നമുക്കിതായി എടുക്കാം കേട്ടോ. നല്ല super സാധനം കേട്ടോ, അടിപൊളി ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഐറ്റം. ഓക്കെ, നമ്മളെ കിടിലം അടിപൊളി, നമ്മളെ അടിപൊളി super ഐറ്റം, super tandoori കേട്ടോ. സംഭവം നല്ല വെടിക്കെട്ട് സാധനമാണ്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് കുബൂസ് കഴിക്കാൻ കഴിയാം കേട്ടോ. കുബൂസും എല്ലാം സൂപ്പറായിട്ടോ, അവിടുത്തെ സൂപ്പറായിട്ടുണ്ടോ. അവിടെ പോയ നല്ല കിടിലം തന്തൂരി കേട്ടോ. ഓ, ഇപ്പോൾ രുചിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. സംഭവം നല്ല വെടിക്കെട്ട് സാധനം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഡിന്നർ. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഇതിനകത്തുള്ള കിടിലം ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ Kerala ത്തിൽ എവിടെയാണെങ്കിലും നമ്മളത് എത്തിക്കുക കേട്ടോ. ഞാനല്ല കേട്ടോ, ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം, അത്രേ ഉള്ളൂ. അടിപൊളി ഐറ്റം കേട്ടോ, കിടിലം കിടിലം super ഐറ്റം കേട്ടോ. കണ്ടോ, നല്ല മസാലയും എല്ലാം നല്ല അടിപൊളി, നല്ല കിടിലം തന്നെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മളെ കിടിലം വിശേഷങ്ങൾ. ഓ, അടിപൊളി. അപ്പം ഇതാണ് ഐറ്റം. അപ്പം നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ, ചിക്കൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കുറവ് തീർച്ചയായിട്ടും ഒന്ന് പറയാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഞാനത് കമൻറ്റ് ബോക്സിൽ വെക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു അടിപൊളി വീഡിയോ കേട്ടോ. അപ്പോൾ ഇതെല്ലാം എനിക്കൊന്ന് ഫിനിഷ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇനി ഒരുപാട് ചിക്കൻ്റെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ. ബൈ.